കുഞ്ഞിക്കണാരേട്ടൻ ഇവിടുത്തെ പഴയ കർഷകനാ അല്ലേ?
അവിടെയാണ്.
എന്തായിരുന്നു നേരത്തെ കൃഷി ചെയ്തത്?
ഇവിടെ നെല്ലുണ്ടാക്കുക, പുഞ്ചകൃഷി ഉണ്ടാക്കും.
ആ ആ ഇതങ്ങ് റെഡി ആയി കഴിഞ്ഞാൽ എന്ത് കൃഷിയാണ് ചെയ്യാൻ പോകുന്നത്?
നെൽകൃഷി അല്ലാണ്ട് നെൽകൃഷി തന്നെ.
നെൽകൃഷി തന്നെ ചെയ്യും.
നെൽകൃഷി തന്നെ. അരിക്കിങ്ങനെ വില കൂടിക്കൊണ്ടിരിക്കുന്നതാണ്. കൃഷി ചെയ്യാണ്ട് ഇപ്പം എന്താ ചെയ്യുക? ജീവിക്കണ്ടേ നമുക്ക്?
വയലും തോടുകളും പുഴയും സമ്പന്നമായ കൃഷിയുടെ കാലമോർക്കുന്നുണ്ട് പഴയ തലമുറ. ചലിയിൽ വീണ്ടും കൃഷി സാധ്യമാകുമ്പോൾ ആഗ്രഹങ്ങളും പ്രതീക്ഷയും പലതാണ് ഗ്രാമീണ ജനതയ്ക്ക്.
ഇവിടെ എന്ന് വെച്ചാൽ കുടിവെള്ളത്തിനൊക്കെ വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. കാരണം വെച്ചാൽ കുടിവെള്ള ലഭ്യത കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇത് ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ആ ഒരു കുടിവെള്ള ക്ഷാമം നമുക്ക് വലിയ രീതിയിൽ പരിഹരിക്കാൻ വേണ്ടി കഴിയും.
ചെടിയുടെ കുറേ ഭാഗം നിൽക്കുന്ന 8-ാം വാർഡിലെ മെമ്പറാണ് ബിന്ദുവേച്ചി. ബിന്ദുവേച്ചി, ആളുകളിൽ നിന്ന് ആൾക്കാർ പറയുന്നത് എന്താണ് ഇങ്ങനെ ഒരു വികസനം നടക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ?
നാടിനൊരു അഭിമാനമായിട്ടാണ് തോന്നുന്നത്. ഓൽക്കും എല്ലാവർക്കും വളരെ സന്തോഷമാണ്.
വയൽ ഇന്നാട്ടുകാർക്ക് സംസ്കാരത്തിന്റെ ഭാഗം. വയൽമീനുകൾ ഇനിയും മനസ്സ് നിറയ്ക്കുമെന്ന പ്രതീക്ഷ.
നേരത്തെ കൈക്കരിയാൻ പുല്ലരിയാനൊക്കെ ആൾക്കാർ സ്ത്രീകളൊക്കെ ഇറങ്ങാൻ ഞങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ ഇറങ്ങിക്കൂടാത്ത രീതിയിലേക്ക് ചല്ലി മാറിപ്പോയിട്ടുണ്ട്. നേരത്തെ കൂരാനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു ഞങ്ങളൊക്കെ. ആ കൂരാനും അതുപോലെ തന്നെ കഴിച്ചിൽ അതുപോലുള്ള സാധനമൊക്കെ ഇതിനകത്തേക്ക് വരികയും ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങളെ വലിയൊരു താല്പര്യമാണ്.
നിറയെ സന്തോഷം, ഒപ്പം ചുറ്റും ജീവിക്കുന്ന ജനതയ്ക്ക് പുതിയ വരുമാന മാർഗമുണ്ടാകുമെന്ന പ്രതീക്ഷയും.
ഇവിടെ താറാവ് വളർത്തൽ, ചെമ്മീൻ മീൻ വളർത്തൽ, ഇങ്ങനെ ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കുകയുണ്ട്. പിന്നെ വെള്ളവുമായി ബന്ധപ്പെട്ട് ഇത് വന്നാൽ ശുദ്ധീകരിച്ച വെള്ളം കിട്ടാനുള്ള പദ്ധതികളുണ്ട് നാട്ടുകാർക്ക്. പിന്നെ ഇപ്പം തന്നെ ഇവിടെ കുറേ ഏക്കർ സ്ഥലത്ത് തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കെട്ടി ഒരു സംരക്ഷണം കിട്ടുകയാണെങ്കിൽ അതിനൊക്കെ തന്നെ കൂടുതൽ ആദായം ഉണ്ടാക്കാനും സംവിധാനമൊക്കെ തന്നെ ഈ പ്രദേശത്ത് കഴിയും.
കൊയിലാണ്ടി താലൂക്കിലെ മുഴുവൻ ജനങ്ങളുടെയും ഭക്ഷ്യക്ഷാമം പരിഹരിക്കുന്ന രൂപത്തിലേക്ക് നെല്ലുൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു വലിയ പദ്ധതിയാണിത്.
ബൃഹത് പദ്ധതിയാണിത്.
ബൃഹത് പദ്ധതിയാണ്.
ഓക്കെ, ആ പദ്ധതി ഇത്രയും ജനങ്ങൾക്ക് ഗുണമാകുമെന്നത് തന്നെയാണ് ഈ പ്രദേശത്തുകാർ വലിയ താല്പര്യമെടുത്ത് മുന്നിൽ നിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണവും. വെളിയന്നൂർ ചല്ലിയിൽ നിന്ന് ജോം ടിക്കയ്ക്കൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.